പ്രേംലാലെ, ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാർ ഉടൻ യാഥാർത്ഥ യാഥാർത്ഥ്യമാകുമെന്ന സൂചനകൾ ശക്തമാണ്. ഇരു രാജ്യങ്ങളും താരിഫ് കുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു പ്രാഥമിക കരാറിന്റെ അന്തിമഘട്ടത്തിലാണെന്ന് വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. നിരവധി റൗണ്ട് ചർച്ചകൾ പൂർത്തിയായിട്ടുണ്ടെന്നാണ് ലഭ്യമാവുന്ന വിവരം. ഇത് ഉഭയകക്ഷി വ്യാപാരം വർദ്ധിപ്പിക്കാനും താരിഫ് തർക്കങ്ങൾ പരിഹരിക്കാനും ലക്ഷ്യമിടുന്നതാണ്. നമുക്ക് എങ്ങനെ വിലയിരുത്താം ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ യാഥാർത്ഥ്യമായാലുള്ള ഗുണങ്ങളെ കുറിച്ച്?
തുഫൈലെ ഇതുവരെ ആറ് റൗണ്ട് ചർച്ചകൾ പൂർത്തിയായി എന്നുള്ളതാണ് വിവരം. പക്ഷേ ഈ ഒരു കരാർ യാഥാർത്ഥ്യമായോ ഇല്ലയോ എന്നത് സംബന്ധിച്ച ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ആശങ്ക ഉണ്ടാക്കുന്ന ചില വാർത്തകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. കാര്യം ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ അതിന് വിലങ്ങുതടിയായി നിന്നത് ഇന്ത്യ എടുത്ത കടുത്ത നിലപാടുകളാണ് എന്നുള്ളതാണ് അമേരിക്ക മുൻപ് പ്രതികരിച്ചത്. അതേ അമേരിക്ക തന്നെ ഇപ്പോൾ പറയുന്നു, അമേരിക്കയ്ക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വമ്പൻ ഡീലാണ്, വമ്പൻ ഓഫറാണ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് പുതിയ ഒരു അവരുടെ ഒരു നിലപാട്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് പല കടുംപിടുത്തങ്ങളിൽ നിന്നും ഇന്ത്യ അയയുന്നു, പല വ്യവസ്ഥകളും ഉദാരമാക്കപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് സ്ഥിരീകരിക്കുന്ന തരത്തിൽ ചില സംഗതികൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. കാരണം ഇന്ത്യ ഇന്ത്യയുടെ ഇറക്കുമതി നയത്തിൽ വലിയ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നു എന്നുള്ളതാണ് പുതിയ വിവരം. അപ്പൊ ഇത് പ്രകാരം അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന സംഗതികൾക്ക് മുൻപ് നമ്മൾ ഏത് രാജ്യത്തു നിന്നും ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന സംഗതികൾക്ക് ഗുണനിലവാര പരിശോധന കർക്കശമാക്കാൻ മാക്കിയിട്ടുണ്ട്. ചില മാനദണ്ഡങ്ങൾ അത് പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നുണ്ട്. പിന്നെ ചില രാജ്യങ്ങൾ ബോധപൂർവം, നമ്മളിപ്പോ മൂന്നാം ലോക രാജ്യങ്ങളെന്നാണല്ലോ അറിയപ്പെടുന്നത്, ഇങ്ങോട്ടേക്ക് ഗുണനിലവാരം കുറഞ്ഞതും ഒരു ഒരു പരിധി വരെ ഉപയോഗശൂന്യമായതുമായ സംഗതികൾ വ്യാപകമായി, അതായത് ഒരു വേസ്റ്റ് ഡിസ്പോസൽ ബിന്നായിട്ട് ഈ മൂന്നാം ലോക രാജ്യങ്ങളെ കാണുന്ന ഒരു സമീപനം മുൻകാലങ്ങളിൽ എടുത്തിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യ ഈ ഗുണനിലവാര പരിശോധനകളടക്കം മാനദണ്ഡങ്ങളടക്കം കർക്കശമാക്കിയത്. പക്ഷെ ആ വ്യവസ്ഥകളിൽ വലിയ ഇളവ് ഉണ്ടാകണമെന്നുള്ളതാണ് അമേരിക്കയുടെ നിലപാട്. അങ്ങനെ നമ്മൾ അതിനെ പച്ചക്കൊടി കാണിച്ചു എന്നുള്ളതാണ് വിവരം. അപ്പൊ ഇത് പ്രകാരം അതായത് ഒരു ഉൽപ്പന്നം ഒന്നിൽ കൂടുതൽ തവണ ഗുണനിലവാര പരിശോധനകൾക്ക് വിധേയമാകുന്ന കർക്കശ വ്യവസ്ഥകൾ ഇന്ത്യ ലഘൂകരിച്ചു എന്നുള്ളതാണ് വിവരം. പിന്നെ കടുത്ത നിബന്ധനകൾ അത് അതിൽ കുറെ വിട്ടുവീഴ്ചകൾ വരുത്തി. പിന്നെ സമയം, അതായത് ഓരോ പരിശോധനകൾ കടന്നു പോകുമ്പോഴും അതിന്റെ ഒരു സമയ ഇടവേളയുണ്ട്. അപ്പൊ ആ ഇടവേളകൾ പരമാവധി കുറയ്ക്കാനായിട്ട് ധാരണയായി എന്നും പറയുന്നു. അതേപോലെ പരമാവധി ആളുകൾ കൊണ്ട് മനുഷ്യനായിട്ട് നേരിട്ട് സാധനങ്ങൾ പരിശോധിക്കുന്നതിന് പകരം സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പരിശോധനകൾ കുറെ കൂടി വേഗതയിലും കാര്യക്ഷമമായിട്ട് നടത്തുക എന്നുള്ളത് കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പൊ ഈ കാര്യം ഏതാണ്ട് പരസ്പരം അംഗീകരിക്കപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ വാണിജ്യകാര്യ മന്ത്രാലയ വക്താക്കളെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇത് ഇന്ത്യയുടെ ഇതുവരെയുള്ള നയങ്ങളിൽ നിന്ന് കാര്യമായ ഒരു വിട്ടുവീഴ്ച ഇന്ത്യ ചെയ്തു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് എന്നാൽ ഇത് തിരിച്ച് അങ്ങോട്ട് ബാധകമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയണം. കാരണം ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന പ്രത്യേകിച്ച് സമുദ്രോൽപ്പന്ന സമുദ്ര വിഭവങ്ങൾ, ചെമ്മീൻ അടക്കമുള്ള മത്സ്യ വിഭവങ്ങൾ, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, ഇതെല്ലാം തന്നെ മറ്റ് രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് അമേരിക്കയിൽ തന്നെ കടുത്ത ഗുണനിലവാര പരിശോധനകൾക്ക് അവിടുത്തെ മാനദണ്ഡങ്ങൾക്ക് വിധേയമാക്കി മാത്രമേ നമുക്ക് അങ്ങോട്ട് കയറ്റുമതി ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ സമീപകാലത്തുണ്ടായ ഒരു സംഭവം ഓർക്കാം. അതായത് നമ്മുടെ ഇന്ത്യയും അമേരിക്കയുമായിട്ടൊരു വ്യാപാര യുദ്ധം അത് തുടങ്ങുന്ന സമയത്ത് ഇന്ത്യയിൽ നിന്ന്, അന്ന് ഇന്ത്യയിൽ ഈ മാങ്ങാ സീസണാണ്, ഇന്ത്യയിൽ നിന്ന് കയറ്റി അയച്ച മാമ്പഴം അമേരിക്കയിൽ അത് ഈ രാസവളം അല്ലെങ്കിൽ കീടനാശിനി പരിശോധിച്ചതാണോ ഇല്ലയോ, അതിന്റെ സർട്ടിഫിക്കേഷനില് എന്തൊക്കെയോ അപാകതകൾ ഉണ്ടെന്ന് കാണിച്ചിട്ട് ടൺ കണക്കിന് മാമ്പഴമാണ്, ലോഡ് കണക്കിന് മാമ്പഴമാണ് കൂട്ടത്തോടെ നശിപ്പിക്കേണ്ടി വന്നത്. അത് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരിക ഏറെക്കുറെ അസാധ്യമാണ്. കാരണം അത് കപ്പൽ മാർഗം ഇങ്ങോട്ടേക്ക് എത്തിക്കുന്ന സമയത്തേക്ക് അത് ചീത്തയായി പോകും. അപ്പൊ അത് തന്നെ അതുകൊണ്ട് തന്നെ അവിടെ തന്നെ അത് കുഴിച്ചു മൂടുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ അമേരിക്ക ഇത്തരം കാര്യങ്ങളിൽ കടുംപിടുത്തം പിടിക്കുമ്പോൾ ഇന്ത്യ ആ കാര്യത്തിൽ വലിയ വിട്ടുവീഴ്ച ചെയ്തു എന്നുള്ളതാണ് പൊതുവിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൂടാതെ മറ്റു പല കാര്യങ്ങളിലും അമേരിക്ക ഇളവ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ആൽമണ്ട്, പിന്നെ കോൺ, ആപ്പിള്, പിന്നെ ഇൻഡസ്ട്രിയൽ ഗുഡ്സ്. ഇപ്പൊ ആൽമണ്ട് എന്താണെന്ന് അറിയാമല്ലോ, വളരെ ഒരു നട്ട് വിഭാഗത്തിൽപ്പെട്ട ഒരു സംഗതിയാണ്. പിന്നെ കോൺ നമ്മുടെ ചോളം തന്നെ ജനിതക പരിവർത്തനം വരുത്തിയ ചോളമുണ്ട്, അല്ലെങ്കിൽ സാധാരണ ചോളവുമുണ്ട്. പിന്നെ ആപ്പിൾ, ഇതിനൊക്കെ വലിയ രീതിയിലുള്ള നികുതി ഇളവാണ് അമേരിക്ക ആവശ്യപ്പെടുന്നത്. കൂടാതെ ചില വ്യാവസായിക ഉൽപ്പന്നങ്ങൾക്കും അമേരിക്ക നികുതി ഇളവ് ആവശ്യപ്പെടുന്നുണ്ട്. പിന്നെ ഡയറി ഉൽപ്പന്നങ്ങൾക്കും പാലും പാലധിഷ്ഠിത ഉൽപ്പന്നങ്ങളും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനും അവർ താല്പര്യപ്പെടുന്നുണ്ട്. അക്കാര്യത്തിൽ ഇന്ത്യ എന്താണ് നിലപാടെടുത്തതെന്ന് വ്യക്തമല്ല. ഏതായാലും ഈ ആൽമണ്ട്, കോൺ, ആപ്പിള്, പിന്നെ ചില ഇൻഡസ്ട്രിയൽ ഗുഡ്സിനൊക്കെ ഇന്ത്യ നികുതി ഇളവ് നൽകാനായിട്ട് സന്നദ്ധമാണ് എന്നുള്ളതാണ് ഇതുവരെ പുറത്തു വരുന്ന വിവരം. ഇപ്പൊ നിലവില് വലിയ രീതിയിൽ അമേരിക്ക ഇന്ത്യയിലോട്ട് ജനിതക പരിവർത്തനം വരുത്തിയതടക്കമുള്ള അവരുടെ കാർഷിക വിഭവങ്ങൾ ഇറക്കുമതി ചെയ്യാനായിട്ടുള്ള താല്പര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ സോയാബീന്, ചോളം അടക്കമുള്ളവ. അപ്പൊ ഇന്ത്യ അത് ഇവിടെ ഇന്ത്യയിലെ നിലവിലെ നിയമം അനുസരിച്ച് ജനിതക പരിവർത്തനം വരുത്തിയ കാർഷിക വിഭവങ്ങൾ ഉപയോഗിക്കുന്നതിനും വിൽക്കുന്നതിനുമൊക്കെ നിലവിൽ നിയമപരമായിട്ട് നിയന്ത്രണമുള്ള രാജ്യമാണ് ഇന്ത്യ. അപ്പൊ ഇന്ത്യ ഇവിടെ ഇത് ഉദ്ദേശിക്കുന്നത് നമ്മളിവിടെ എഥനോൾ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇത് അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കാമെന്നുള്ള ഒരു ധാരണയിലാണ് ഈ ഇറക്കുമതിക്ക് അനുമതി കൊടുക്കുന്നത് എന്നുള്ളതാണ് വിവരം. ഇനി നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു വ്യാപാര കരാർ അടുത്ത ഒരു മൂന്ന് മാസത്തിനുള്ളിൽ, മാർച്ചിനുള്ളിൽ ഇത് യാഥാർത്ഥ്യമാകുമെന്നുള്ളതാണ് അറിയുന്ന ഇതുവരെ പുറത്തു വരുന്ന വിവരം. അപ്പോ വാണിജ്യകാര്യ സെക്രട്ടറി രാജേഷ് അഗർവാളിന്റെയും അതേപോലെ അമേരിക്കയുടെ U S deputy trade representative Rick Switzer ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഏറ്റവും അവസാനത്തെ ചർച്ച, ആറാമത്തെ റൗണ്ട് ചർച്ച ഡൽഹിയിലാണ് ഈ ഡിസംബർ മാസം കഴിഞ്ഞ പതിനൊന്നാം തീയതി പത്ത് പതിനൊന്നാം തീയതികളിലായിട്ടാണ് പൂർത്തിയായത്. അപ്പൊ ഇനി അവസാന ഘട്ട മിനുക്കുപണികൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഔദ്യോഗികമായിട്ട് ഇരു രണ്ട് രാജ്യങ്ങളുടെയും വക്താക്കൾ പറയുന്നത്. എങ്കിലും ഈ കരാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന വ്യവസ്ഥകൾ സംബന്ധിച്ച് ഇനിയും ചില അവ്യക്തതകളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കേണ്ടത്. ഈ കരാർ യാഥാർത്ഥ്യമായാൽ ഏതാണ്ട് നിലവിൽ നമ്മൾ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ വ്യാപാരമാണ് ഇരു രാജ്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് രണ്ടായിരത്തി മുപ്പതോടുകൂടി അഞ്ഞൂറ് ബില്യൺ, ഏതാണ്ട് മൂന്ന് മടങ്ങിലധികം വർദ്ധിപ്പിക്കാനായിട്ടാണ് ലക്ഷ്യമിടുന്നത്. പക്ഷേ ഈ വ്യാപാര യുദ്ധം അല്ലെങ്കിൽ ഇതേപോലെ ഇപ്പം ഇപ്പോഴും അമേരിക്ക ഇന്ത്യക്കെതിരെ അൻപത് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ആ സമയത്തും ഇന്ത്യയുടെ അമേരിക്കയിലോട്ടുള്ള കയറ്റുമതിയിൽ വലിയ വർധനവ് ഉണ്ടായതായതാണ് നവംബർ മാസത്തിലെ കണക്ക് സൂചിപ്പിക്കുന്നത്. ഏതാണ്ട് ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് ഒന്ന് ശതമാനത്തിലേക്ക് ഇന്ത്യയിലെ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലോട്ടുള്ള കയറ്റുമതി വർദ്ധിച്ചു. ഏതാണ്ട് ആറ് പോയിന്റ് ഒൻപത് എട്ട് ബില്യൺ ഡോളറിന്റെ കച്ചവടമാണ് ഇന്ത്യ അമേരിക്കയുമായി നടത്തിയത് എന്നുള്ള വിവരം വരുന്നു. അതേസമയം തന്നെ അവിടുന്ന് ഇങ്ങോട്ടുള്ള ഇറക്കുമതിയിലും വലിയ വർധനവ് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ അമേരിക്കയിൽ നിന്ന് പാചകവാതകം അടക്കം ഇറക്കുമതി ചെയ്യാനായിട്ടുള്ള തീരുമാനം എടുത്തിരുന്നു. ഇതനുസരിച്ച് നവംബറിൽ ഏതാണ്ട് മുപ്പത്തൊമ്പത് പോയിന്റ് രണ്ട് ഒൻപത് ശതമാനമായിട്ട് ആ ഇറക്കുമതി വർദ്ധിച്ചിട്ടുണ്ട്. ഏതാണ്ട് അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ സാധനങ്ങളാണ് നമ്മൾ അമേരിക്കയിൽ നിന്ന് വാങ്ങിയത്. അപ്പോൾ ട്രംപിന് ഇന്ത്യയുമായിട്ടുള്ള ഏക പരാതി വലിയ വ്യാപാര അന്തരം, വ്യാപാര കമ്മി നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ നവംബറിലെ സ്ഥിതിഗതികൾ നോക്കുമ്പോൾ ആ കമ്മിയിൽ, ആ അന്തരത്തിൽ വലിയ വ്യത്യാസം നമ്മൾ അനുഭവപ്പെടുന്നുണ്ട്. അപ്പൊ ഒരു വ്യാപാര കരാറിലേക്ക് എത്താനായിട്ടുള്ള എല്ലാ സാഹചര്യവും ഒരുങ്ങി വരികയാണ്. പക്ഷെ അന്തിമ പ്രഖ്യാപനത്തിനായിട്ട് നമ്മൾ ഇനിയും ഒരു രണ്ടോ മൂന്നോ മാസം കൂടി കാത്തിരിക്കണം.